നമ്മൾ ഒത്തിരി പ്രാവശ്യം കേട്ടിട്ടുള്ളതും നമ്മൾ ഇൻസ്പയർഡ് ആയിട്ടുള്ള കഥകളാണ് KFCയുടെ success story. Colonel Sanders almost 1000 അറ്റംപ്റ്റ്സോളം കഴിഞ്ഞിട്ട് ആണ് പുള്ളിയുടെ ആ ഫ്രാഞ്ചൈസി ടേക്ക് ഓഫ് ചെയ്തെന്നുള്ളതും, പിന്നെ അതുപോലെ തന്നെ 10,000 പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്തിട്ടാണ് ലൈറ്റ് ബൾബ് തോമസ് എഡിസൺ കണ്ടുപിടിച്ചതെന്നുള്ളതൊക്കെ നമ്മൾ വായിക്കുകയും നമ്മൾ അതിൽ ഇൻസ്പയർഡ് ആകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടെലിഫോൺ ആണെങ്കിൽ ജസ്റ്റ് ഒരു ഹാഫ് സ്ക്രൂ, ആ ഒരു അറ്റംപ്റ്റിലാണ് ശരിക്കും അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഇൻവെൻഷൻ ആയെന്നുള്ളതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, അത് കേട്ടിട്ടുണ്ട്, നമ്മൾ ഇൻസ്പയർഡ് ആയിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും നമുക്ക് 1000 വരെ ഒന്നും പോകണ്ട, ഒരു പ്രാവശ്യം പോലും പലപ്പോഴും നമുക്ക് തോൽക്കാൻ പേടിയാണ്. അത് തോറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫെയിൽഡ് അറ്റംപ്റ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് എല്ലാം തീർന്നു എന്നുള്ളൊരു ചിന്തയും ആ ഒരു ട്രോമയിൽ നിന്ന് പിന്നീട് ഒന്നും തന്നെ ട്രൈ ചെയ്യാതിരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് പലപ്പോഴും. ഇനി failure തന്നെ പേടിച്ചിട്ട് വേറെ പല കാര്യങ്ങളാണെങ്കിലും അതിലൊന്നും ഇറങ്ങാതിരിക്കുക എന്നുള്ളത്, തോറ്റു പോകുമെന്നുള്ള പേടി, നമ്മളെന്തെങ്കിലും അബദ്ധങ്ങൾ കാണിക്കുമെന്നുള്ള പേടി, മറ്റുള്ളവർ നമ്മളെ പറ്റി എന്ത് വിചാരിക്കും, ഈ 10,000 പ്രാവശ്യമൊക്കെ ലൈറ്റ് ബൾബ് ഉണ്ടാക്കുന്ന <laughs> കണ്ടുപിടിക്കുന്ന സമയത്ത് പത്രത്തിൽ പോലും വന്നെന്നാണ് പറയുന്നത്, എഡിസണിന് ഭ്രാന്താണ് എന്നുള്ള രീതിയിൽ. പക്ഷെ പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും പ്രാവശ്യം ഇതെങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഞാൻ പഠിക്കുക എന്നുള്ളത്. അതായത് ഇവരെല്ലാം തന്നെ അതൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുക, അതൊരു failure ആയിട്ടല്ല. That kept on going. ബൈബിളിൽ കർത്താവാണെങ്കിലും നമ്മൾ കർത്താവിൻ്റെ ആ ഒരു പർട്ടിക്കുലർ ഡേ ആണെങ്കിൽ പോലും നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ശത്രുക്കളുണ്ട്, ഇഷ്ടംപോലെ സാത്താൻ എതിരിടുന്നു, നേച്ചർ, പ്രകൃതി തന്നെ പലപ്പോഴും സൈറ്റൻ ഒരുപക്ഷെ അതുപോലും ഉപയോഗിക്കുന്നു കർത്താവിനെ കൺട്രോൾ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കർത്താവിനെ ഹിൻഡർ ചെയ്യാനായിട്ട്. എല്ലാം ചെയ്യുമ്പോഴും കർത്താവിന് അവിടെ യാതൊരു പ്രശ്നവുമില്ല. He is just going through. ഇപ്പം ഒരു വലിയ കൊടുങ്കാറ്റുള്ളപ്പോഴും കർത്താവ് പടകിൽ കിടന്ന് ഉറങ്ങുക. അവിടെ അത് കാരണം നമുക്കെന്നാൽ തിരിച്ചു പോകാം, കാറ്റും കോളും ഉണ്ട്, നമുക്ക് തിരിച്ചു പോകാം. കാറ്റും കോളും ഉള്ളപ്പോഴാണ് കർത്താവ് പറഞ്ഞത് വാ നമുക്ക് അക്കരയ്ക്ക് പോകാമെന്ന് പറയുന്നത്. അത്രയും ശിഷ്യന്മാർ പോലും അവർ ശരിക്കും മീൻകാരാണ്. അവർക്കറിയാം ആ സമയത്ത് വള്ളം എടുക്കാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതെല്ലാം കണ്ടുകൊണ്ട് തന്നെ കർത്താവ് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം. പലപ്പോഴും നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ഈ വലിയ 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 കൊടുങ്കാറ്റുകളുള്ളപ്പോൾ എൻ്റെ പടകിൽ കർത്താവ് ഉണ്ടെന്നൊക്കെ നമ്മൾ പാടാറുണ്ട്, ഓർക്കാറുണ്ട്. പക്ഷെ നമ്മൾ വേറൊരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, പലപ്പോഴും എല്ലാവരും വിചാരിക്കുന്നത് പറഞ്ഞാൽ കർത്താവ് ഉണ്ടെങ്കിൽ കൊടുങ്കാറ്റെ കാണത്തില്ലെന്നുള്ള, അങ്ങനൊരു കാര്യം വരത്തില്ല, പ്രതിസന്ധികളുണ്ടാകത്തില്ല. അങ്ങനല്ല. കർത്താവ് ഉള്ളപ്പോഴും പ്രതിസന്ധികളുണ്ടാവും. പക്ഷെ അതിനെ അതിജീവിക്കാനുള്ള പവർ ദൈവം ഒരുപക്ഷെ അനോയിൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ കാണും, അല്ലെ ആ അനോയിൻറ്റിങ്, ആ ഒരു അഭിഷേകം നമ്മളിലോ അല്ലെ മറ്റുള്ളവരിലോ കാണും. അത് ഓവർകം ചെയ്യാൻ, അത് നമ്മൾ ആക്സസ് ചെയ്യാനും യൂസ് ചെയ്യാനും നമ്മൾ പഠിച്ചിരിക്കണം. അവിടെ ആണെങ്കിലും ആ ഒരു കൊടുങ്കാറ്റുള്ളപ്പോഴും കർത്താവ് ഉറങ്ങുന്നു, ശിഷ്യന്മാരെ വന്ന് വിളിക്കുന്നു. വിളിക്കുമ്പോഴും കർത്താവ് ചോദിക്കുന്നു, നിങ്ങളുടെ വിശ്വാസം എവിടെയെന്നാണ് ചോദിക്കുന്നത്. അതായത് ഇത് നിങ്ങൾക്ക് ചെയ്യാനുള്ള കേസേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അക്കരയ്ക്ക് പോകുമ്പോഴാണെങ്കിലും അവിടെ ശരിക്കും ഭൂതഗ്രസ്തനായിട്ടുള്ള ഒരാൾ, ആ നാടിന് മൊത്തം ഉപദ്രവമായിട്ടുള്ള ഒരാൾ, അയാളെ ഹീൽ ചെയ്തപ്പോഴത്തേക്ക് ആ നാട്ടുകാർ മുഴുവൻ കർത്താവിനോട് വന്ന് അവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറയാം. അതായത് ഫേസ്ബുക്കിൽ ഇഷ്ടംപോലെ ഡിസ്ലൈക്ക് ബട്ടൺ കിട്ടുന്ന പോലെ എല്ലാവരും ഡിസ്ലൈക്ക് അടിക്കുക, കർത്താവിന് വേണ്ട, ഓർക്കണം, ദൈവപുത്രനാന്ന് ഓർക്കണം. അത്രയ്ക്കുണ്ട് ആൾക്കാർ അന്നും ഇന്നും. അവർ കാണുന്ന ഒരു മനുഷ്യനായിട്ട് അവർ ദൈവം കർത്താവ് വന്നു അയാളെ ഹീൽ ചെയ്തെന്നുള്ളതല്ല അവർ കാണുന്നത്. അവർ നോക്കുന്ന പറഞ്ഞാൽ അവർക്ക് 10-2000 പന്നി നഷ്ടമായി. അതെല്ലാം പോയി, അതിൽ അയാളിലുള്ള ഭൂതം എല്ലാം കൂടെ ഈ പന്നിയുടെ അടുത്ത് പോയി, പന്നി എല്ലാം കൂടെ പോയി സമുദ്രത്തിൽ മുങ്ങി ചാകുക ചെയ്യുന്നത്. അപ്പം അത് കണ്ടപ്പോഴത്തേക്ക് അവരുടെ കട പൂട്ടിച്ചപ്പോഴത്തേക്ക് അവർക്ക് കർത്താവ് അവർ ഭയപ്പെടുകയും കർത്താവിനെ അങ്ങ് ഒഴിവാക്കുക ചെയ്യുന്നു. അവർ നിർബന്ധിച്ച് അപ്പുറത്തോട്ട് പോകും. അന്നേരം കർത്താവ് വിഷമിച്ചിരിക്കുക, പക്ഷേ ഇവർക്ക് ഇത്രയും ഞാൻ നന്മ ചെയ്തിട്ട്, ഇത്രയും ഞാൻ ഉപദ്രവങ്ങൾ ഇല്ലാതാക്കിയപ്പോൾ ഇവർക്ക് നന്ദി കാണിക്കേണ്ടതിന് പകരം ഇവരെന്നെ പുറത്താക്കുക ചെയ്യുന്നു പറഞ്ഞാൽ കർത്താവ് പിന്നെ തിരിച്ച് ആ വള്ളത്തിൽ കയറി വിഷമിച്ചല്ല തിരിച്ചു വരുന്നു. ഓർക്കണം, തിരിച്ച് അക്കരെ വന്നപ്പം അപ്പുറത്ത് വന്നപ്പോഴത്തേക്ക് എന്തോ സംഭവിച്ചത്, അവിടെയാണ് ഒരു രക്തസ്രാവമുള്ള സ്ത്രീ, അവർക്ക് 12 വർഷമായിട്ട് അസുഖമുള്ള സ്ത്രീ വന്ന് കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടപ്പോൾ തന്നെ കർത്താവ് പോലും പറയാതെ കർത്താവിൻ്റെ ആ പവർ അവരിലേക്ക് ഫ്ലോ ചെയ്യുകയും അവർ ഹീൽഡ് ആവുകയും ചെയ്യുന്നു. അതായത് കർത്താവിൻ്റെ പവറിനൊന്നും അവിടെ ഡിം ആവുകയൊന്നും ചെയ്തില്ല. ആൾക്കാരെതിർക്കുന്നു, പ്രകൃതി എതിരാണ്. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ സ്ത്രീ സൗഖ്യമാകുന്ന അതേ സമയത്ത് അത് കഴിഞ്ഞിട്ടാണ് യായിറോസിൻ്റെ മോള് മരിച്ചുപോയി. മരിച്ച കുഞ്ഞിനെ പോലും ഉയർപ്പിക്കുന്നതൊക്കെ. അതിനു മുമ്പ് പുള്ളി വന്ന് കാലേ വീണ് പറയുമ്പോഴൊക്കെ കർത്താവ് പറയുന്നില്ല, ഇല്ല ഇന്ന് എനിക്ക് പറ്റത്തില്ല, ഈ ആൾക്കാർ, ഈ നാട്ടുകാർ മൊത്തം എന്നെ അതുപോലെ അവർ ഞാൻ നല്ലത് ചെയ്തിട്ട് അവരെന്നെ പുറത്താക്കി, അതുകൊണ്ട് ഇന്ന് എനിക്ക് പറ്റത്തില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരാം. അങ്ങനെയൊന്നുമല്ല. കർത്താവിൻ്റെ അവിടെ പവറിന് ഒരു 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 കുലുക്കവുമില്ലെന്നുള്ളൂ, ഒരു കുറവുമില്ലെന്ന്. ഞാൻ പറഞ്ഞില്ലേ, കൊടുങ്കാറ്റുള്ളപ്പോൾ പോലും കർത്താവ് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങും.
ഞാൻ പറയാം, നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ, വചനമൊക്കെ പഠിക്കുകയും നമ്മൾ അറിയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൊരു പവറായത് കർത്താവ് തന്നെ നമ്മൾ വസിക്കുന്നു. ഈവൻ ബൈബിള് പഠിപ്പിക്കുന്ന പോലും കർത്താവിലേക്ക്, ക്രൈസ്റ്റ് ലൈക്ക്നെസ്സിലേക്ക് വളരുവാൻ, കർത്താവ് എങ്ങനെയായിരിക്കുന്നു അതിലേക്ക് വളരുവാനായിട്ട് ഈ പവറും ഇതെല്ലാം നമുക്ക് അവൈലബിളാണ്. നമ്മൾ അതിലേക്ക് വളരേണ്ടതായിട്ടുണ്ട്, നമ്മളെ വളർത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണമെന്നൊക്കെ പറയാം. പക്ഷെ ഈ പവർ നമുക്ക് അവൈലബിളാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് നമ്മൾ ശരിക്കും അത് റിസീവ് ചെയ്യാനും ആ പവർ ഫ്ലോ ചെയ്യാനും ഇങ്ങനെ ഡിമ്മാകേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഓവർകം ചെയ്യാൻ നമ്മൾ പഠിക്കുവാണെങ്കിൽ 1000 അല്ല 10,000 അല്ല, നമുക്ക് ദൈവം ഒരു ലക്ഷ്യം തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നേടുക തന്നെ ചെയ്യും. എത്ര പ്രതിസന്ധികളുണ്ടായിട്ട് ഒരു പ്രൊജക്റ്റ് അത് നടന്നില്ല, അല്ലെങ്കിൽ ആ പ്രൊജക്റ്റിൽ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റി, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം ചെയ്യേണ്ട പോലെ വന്നില്ല, ഒരു പരീക്ഷയ്ക്ക് നമ്മൾ തോറ്റുപോയി, ഇതെല്ലാം തന്നെ ജീവിതത്തിൻ്റെ അവസാനമൊന്നുമല്ല. അതിൽ നിന്ന് പഠിക്കുക, അതിൽ നിന്ന് പഠിക്കുക. ഓർക്കണം, നിങ്ങൾ അത്രയും നാൾ പരിശ്രമിക്കുകയും അത്രയും നാൾ നിങ്ങൾ അതുപോലെ വർക്ക് ചെയ്യുകയൊക്കെ ചെയ്ത് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ആ ഒരു ചെറിയ കാര്യമായിരിക്കും, ചെറിയൊരു ഹാഫ് സ്ക്രൂ ആയിരിക്കും. ഒന്ന് തിരിക്കുമ്പോഴത്തേക്ക് അത് ശരിയാവും. നിങ്ങൾ ചിലപ്പോൾ ഒരു ചെറിയ കാര്യമായിരിക്കും നിങ്ങൾ മിസ് ചെയ്തത്. ഒരു ഉപ്പ് കുറഞ്ഞു പോയെന്ന് പറഞ്ഞ പോലെ, അല്ല കറിയെല്ലാം കൂടെ എടുത്ത് ദൂരെ കളയുമല്ല, അടുത്ത പ്രാവശ്യം ഇച്ചിരി ഉപ്പിട്ട് അത് ഉണ്ടാക്കുക. അല്ല എന്നെ കൊണ്ടിരിക്കും വയ്യ, എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാനൊരു failure, ഇങ്ങനൊന്നും പറയരുത്, ഇങ്ങനൊന്നും പറയരുത്. കർത്താവിൽ നമ്മളെ ട്രയംപ് ചെയ്യാൻ, എല്ലാ രീതിയിലും ജയിക്കുവാനായിട്ട് അങ്ങനെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുക, കർത്താവിൽ വിശ്വസിക്കുക. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. ഇത് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം. Thank you.